എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഹൈറിച്ചിന്റെ അപ്ഡേഷൻ, അതുപോലെ തന്നെ നമ്മുടെ മുള്ളൻ പന്നി എന്ന് പറയുന്ന മുള്ളില്ലാത്ത പന്നി ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കുറച്ച് ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഹൈറിച്ചിന്റെ അപ്ഡേഷനായി വന്ന് ബന്ധപ്പെട്ടിട്ട് നാളെ നമുക്ക് ഹൈക്കോടതിയിൽ ഒരു കേസുണ്ട്. ഡീറ്റെയിൽ വാദം കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കേസാണ് ഹൈക്കോടതിയിൽ. ആ ഒരു പ്രൊഫഷണൽ അറ്റാച്ച്മെന്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസാണ്. അതിനുശേഷം സെഷൻ കോർട്ടിൽ അതിന്റെ തൊട്ടടുത്ത ദിവസം ഇരുപത്തിനാലാം തീയതി നമുക്ക് അടുത്തൊരു കേസുണ്ട്, നമ്മുടെ ഷോപ്പ് ഓപ്പണിങ്ങുമായി ബന്ധപ്പെട്ടുള്ള കേസുണ്ട്. ശേഷം വരുന്ന കാര്യങ്ങൾ ഈ പി എം എൽ എയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഈ പറഞ്ഞ രണ്ടും ബഡ്സുമായി ബന്ധപ്പെട്ടാണെങ്കിൽ പി എം എൽ എയുമായി ബന്ധപ്പെട്ടിട്ട് ഡൽഹിയിലാണ് നമുക്ക് കേസ് നടക്കുന്നത്. ഇപ്പോൾ ഈ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ നമ്മൾ ഒരു പെറ്റീഷൻ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കേസ് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പെറ്റീഷൻ സമർപ്പിക്കേണ്ട ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അടുത്തുള്ള എല്ലാ ഡോക്യുമെന്റും കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വളരെ ഒരു ഒരു ശുഭാപ്തി വിശ്വാസം നൽകുന്ന കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പെറ്റീഷൻ അവിടെ സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. വളരെ അതിന് കുറച്ച് സമയങ്ങളൊക്കെ ഇനി എന്തായാലും ഉണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്ത് ആയിട്ടാണ് പോകുന്നത്. ഇപ്പോൾ കുറച്ച് ഫണ്ടിന്റെ കാര്യങ്ങളാണ്, ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള ആവശ്യങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. കാരണം അറിയാം, നമുക്ക് കോടിക്കണക്കിന് രൂപയുടെ കമ്പനിയുടെ അക്കൗണ്ടിലുണ്ട്, പക്ഷെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സ്ഥിതിഗതിയിലാണുള്ളത്. കേസ് നടത്താനും വക്കീലിന് കൊടുക്കാനും ഇത്തരം കാര്യങ്ങൾ ഓടി നടക്കാനൊക്കെ നമുക്ക് ഫണ്ട് ആവശ്യമുണ്ട്. അപ്പൊ നമ്മളാൽ കഴിയുന്ന രൂപത്തിലുള്ള പലതരത്തിലും പല ആളുകളും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു സഹായം എന്ന നിലയിൽ കൊടുത്തിട്ടുണ്ട്. അത്തരത്തിൽ ഇനി ഒരുപാട് ഫണ്ടിന്റെ ആവശ്യമുണ്ട്. അപ്പൊ അത്തരത്തിൽ ഈ മാനേജ്മെന്റിന്റെ കയ്യിലോട്ട് ഫണ്ട് എത്തിക്കാനുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ കൊടുക്കുന്ന ഫണ്ട് എത്തേണ്ട സ്ഥലത്താണ് എത്തുന്നതെന്ന് നിങ്ങൾ തന്നെ കൺഫേം ചെയ്യുക. ഇത്രയാണ് ഈ ഒരു വിഷയത്തിൽ ഹൈറിച്ചുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പറയാനുള്ളത്. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഹൈറിച്ചിന്റെ കാര്യങ്ങൾ കുറച്ച് ഈ ഒരു അടുത്ത ഒരു കാര്യം കൂടി പറഞ്ഞതിന് ശേഷം കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. അടുത്തൊരു വിഷയം, നമ്മുടെ മുള്ളല്ലാത്ത പന്നി വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതായത് Bizzare എന്ന് പറയുന്ന ഒരു കമ്പനിയുമായിട്ട് കണക്ട് ചെയ്തിട്ട് അദ്ദേഹം എന്തൊക്കെയോ എനിക്കെല്ലാം അറിയാമെന്ന രൂപത്തിൽ, ഞാനെല്ലാം പഠിച്ചവനാണ്, ഞാനെല്ലാം തികഞ്ഞവനാണ് എന്ന രൂപത്തിൽ കുറെ വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. അപ്പൊ അതൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ മറ്റൊരു കാര്യമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് കമ്പനി ജോയിൻ ചെയ്തപ്പോൾ ഞാനൊക്കെ ജോയിൻ ചെയ്ത ഓക്സിജൻ എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അതിന്റെ ഒരു ഫൗണ്ടറായിട്ട് വരുന്ന ഒരാളാണ് നമ്മുടെ Abdul Arshad sir, doctor Abdul Arshad sir. നല്ല വ്യക്തിത്വമാണ്. അദ്ദേഹവുമായി കണക്ട് ചെയ്തിട്ട് മുന്നേ ഉണ്ടായിരുന്ന ഒരു കമ്പനിയാണ് Bizzare എന്ന് പറയുന്ന കമ്പനി. Bizzare കോർപ്പറേഷൻ ലിമിറ്റഡ് എന്നാണ് കമ്പനിയുടെ മുഴുവൻ പേര് വരുന്നത്. അപ്പൊ ഈ മുള്ളില്ലാത്ത പന്നി എന്ന് പറയുന്നത് അതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിരുന്നു. അതിന് ഷെയർ വാങ്ങാനുള്ള ഒരു കാര്യങ്ങളൊന്നുമില്ല എന്ന രൂപത്തിലൊക്കെ ഒരു സംസാരമുണ്ട്.
ഞാനത് മുഴുവൻ ഇരുന്ന് കണ്ടിരുന്നു. ഈ ഇന്റർവ്യൂ ചെയ്യുന്ന മാന്യദേഹത്തിന് ഈ രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങളെ കുറിച്ചിട്ടോ ഒന്നും ഒരു ധാരണയില്ല എന്ന് അത് ആ ഇന്റർവ്യൂ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. വൺ വേ പ്രസംഗമാണ്. ഇയാൾ ഇയാളുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇനി എന്തായിരുന്നു Bizzare തട്ടിപ്പ് എന്ന് ഞാൻ പറയാം. ഈ I U ബിയുടെ ഒക്കെ ഷബീബ് ഷാന്റെ ഒക്കെ പുതിയ കമ്പനിയുടെ മുതലാളിയുടെ പഴയ തട്ടിപ്പ് എന്തായിരുന്നു എന്ന് ഞാൻ പറയും. ഇതൊരു Bizzare എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി എട്ടിലോ മറ്റോ തുടങ്ങിയ ഒരു കമ്പനിയാണ്. രണ്ടായിരത്തി എട്ടിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ. കാരണം ഞാൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്തിന് ഇതിൽ ചേരാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് സമീപിച്ചിരുന്നു. രണ്ടായിരത്തി എട്ടിലാണ് ഞാൻ പഠിച്ചിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ സമയത്ത് അല്ലെങ്കിൽ അതിന് മുൻപോ ഒക്കെ ആയിരിക്കണം തുടങ്ങിയിരുന്നത്. അപ്പോൾ ഈ ഇയാൾ ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ചാൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ ഗുണിതങ്ങളായിട്ട് ഇയാൾ സൂപ്പർ മാർക്കറ്റ് നടത്തും. അപ്പോൾ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ ഗുണിതങ്ങളായിട്ട് നമ്മൾ ഷെയറുകൾ അതിലെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ സർട്ടിഫിക്കറ്റ് എല്ലാം തരുന്നുണ്ടായിരിക്കും ഷെയർ ഹോൾഡർ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് ഈ അതിൻ്റെ നിങ്ങൾ ആളെ ഇതിലേക്ക് ഷെയറിന് ഷെയർ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കമ്മീഷൻ കിട്ടും. പിന്നെ അങ്ങനെ ഒരുപാട് ആളായി കഴിഞ്ഞാൽ ഇയാൾ അവിടെ സൂപ്പർ മാർക്കറ്റ് തുടങ്ങും, ബിസേറിൻ്റെ സൂപ്പർ മാർക്കറ്റ് തുടങ്ങും, എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് അതിൽ ഡിസ്കൗണ്ടിൽ സാധനം കൂടാതെ ആളുകൾ മേടിക്കുന്നതിൻ്റെ ലാഭം എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ കണ്ണ് മഞ്ഞളിപ്പിച്ചിട്ട് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ ഗുണിതങ്ങളായിട്ട് ഇയാൾ ഏകദേശം അറുപത്തെട്ടായിരം ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി. ഒരു സമയത്ത് ഏകദേശം രണ്ടായിരത്തി പത്തിൻ്റെ അവസാനമോ മറ്റോ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് എന്നുള്ളത് ഇയാൾ ഷെയറിൻ്റെ വാല്യൂ കൂടിയെന്നൊക്കെ പറഞ്ഞിട്ട് പതിനയ്യായിരം രൂപ ആക്കിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് എട്ടും പത്തുമൊക്കെ ഷെയർ എടുത്ത് ഒരു ലക്ഷത്തിനും രണ്ട് ലക്ഷത്തിനൊക്കെ ഇയാളുടെ ഷെയർ വാങ്ങിച്ച ആളുകളുണ്ട്. ഇനി എന്തായിരുന്നു ഇതിലെ തട്ടിപ്പ് എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിരുന്നു. ഇയാളുടെ ഭാര്യയും ഇയാൾ മാത്രമായിരുന്നു ഡയറക്ട് ബോഡി എന്നാണ് ഞാൻ കരുതുന്നത്. ഒരാളും കൂടെ ഉണ്ടായിരുന്നു ഇയാളുടെ കുടുംബത്തിൽപ്പെട്ട എന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് പത്രം വായിച്ച ഓർമ്മ എടുത്ത് പറയണം. ഒരുപക്ഷെ ഇയാളും ഇയാളുടെ ഭാര്യയും മാത്രമായിരിക്കണം. ഇങ്ങനെ രണ്ടുപേര് ചേർന്നിട്ട് ഉണ്ടാക്കിയൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. ഇന്ത്യയിൽ കമ്പനി ആക്ട് ഭേദഗതി ചെയ്യുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. രണ്ടായിരത്തി പതിമൂന്ന് വരെ ഇയാൾ ഈ തട്ടിപ്പ് നടത്തുന്ന രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഇന്ത്യയിൽ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് ലിമിറ്റഡ് കമ്പനിയിൽ ഉണ്ടാകാമായിരുന്ന മാക്സിമം നമ്പർ ഷെയർ ഹോൾഡേഴ്സിന് അൻപത് മാത്രമാണ്. ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിൽ കമ്പനി രൂപീകരിച്ചിട്ട് നിങ്ങൾക്ക് അതിൽ ഷെയർ ഹോൾഡേഴ്സിനെ ചേർക്കാൻ പറ്റുന്നത് അൻപത് പേരെ മാത്രമായിരുന്നു രണ്ടായിരത്തി പതിമൂന്ന് വരെ. അങ്ങനെ ഇരിക്കുകയാണ് ഇയാളൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി തുറന്നു വെച്ചിട്ട് അറുപത്തെട്ടായിരം ആളുകളുടെ കയ്യിൽ നിന്ന് ഷെയർ ഹോൾഡേഴ്സ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് പൈസ വാങ്ങിച്ചത്. എന്നിട്ട് അത് വെച്ചിട്ട് മണി ചെയിൻ, അതായത് ഇത് മുകളിൽ ചേർന്നവർക്കെല്ലാം വീതിച്ചു കൊടുക്കുക.
അപ്പൊ ചെറിയൊരു കാര്യം പോലും ജസ്റ്റ് ഏതൊരു കുട്ടികൾക്ക് പോലും ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ ഏതൊരു കമ്പനിയെ കുറിച്ചിട്ടും വിവരങ്ങളും വിവരാവകാശങ്ങളും ലഭിക്കുന്ന ഈ കാലത്ത് വളരെ വിഡ്ഢിത്തങ്ങളായി, വളരെയധികം എന്താ പറയാ, മറ്റുള്ളവരെ വിഡ്ഢി മറ്റുള്ളവരെല്ലാം വിഡ്ഢികളാണെന്ന രൂപത്തിൽ പബ്ലിക്കിൽ വന്നിട്ട് വിഡ്ഢിത്തരം വിളിച്ചു പറയുന്ന ഒരു, അത് അതിൽ ഞാൻ മിടുക്കനാണ് എന്ന് പറയുന്ന രൂപത്തിലുള്ള ഒരു ഒരു മനോഭാവം. ഇവരോട് ഇത്തരം മുള്ളില്ലാത്ത പന്നികൾക്ക് നമ്മൾ മറുപടി കൊടുക്കണമെന്നൊരു ചോദ്യമുണ്ട്. സത്യം പറഞ്ഞാൽ അവർക്ക് മറുപടി കൊടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ഇവർക്കെല്ലാം മറുപടി കൊടുക്കുന്നത് നമ്മളിൽപ്പെട്ട ആളുകളുണ്ട്. അല്ലെങ്കിൽ ഹൈറിച്ചിന്റെ കേസാണെങ്കിലും ഇപ്പൊ ഈ ബിസേറിന്റെ കേസാണെങ്കിലും ഇവര് പുറത്തു വിടുന്ന നുണകൾ വിശ്വസിക്കുന്ന ഒരു കൂട്ടം വിഭാഗമുണ്ട്. ഈ വിഭാഗക്കാരോടാണ് ഈ പറയുന്ന വീഡിയോയിൽ മെയിനായിട്ട് പറയാനുള്ളത്. ഏതൊരാൾ ഞാൻ എല്ലാ സമയം പറയുന്നതാണ്, നിങ്ങൾക്ക് ഒരുപാട് അതിന്റെ കാര്യങ്ങൾ എങ്ങനെ ചെക്ക് ചെയ്യണം എന്ന് വരെ ഞാൻ പറഞ്ഞു തന്നു. ജസ്റ്റ് ഗൂഗിളിൽ അടിച്ചു നോക്കുക, ഇവൻ പറയുന്നത് ശരിയാണോ എന്ന രൂപത്തിൽ ഒന്ന് അടിച്ചു നോക്കുക. അതുമായി കണക്ട് ചെയ്തിട്ട് ആ പറയുന്ന company public limited company private limited കമ്പനിയാണോ എന്ന് നിങ്ങൾ നോക്കുക. കമ്പനി ക്ലാസ്സിൽ തന്നെ അതിന്റെ പബ്ലിക് ലിമിറ്റഡ് കമ്പനി എന്ന് നിങ്ങൾ അവിടെ കൊടുത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിക്ക് സെബിയുടെ നിയമം വരുന്നതിന് മുന്നേ ഒരു ദിവസം ഏകദേശം നാൽപ്പത്തി ഒൻപത് ഷെയർ വാങ്ങും, ഒരു ദിവസം നാൽപ്പത്തി ഒമ്പത് ഷെയർ വാങ്ങാനുള്ള ഒരു നിയമം ഉണ്ടായിരുന്നു, ഒരു ക്ലോസ് ഉണ്ടായിരുന്നു. ആ ക്ലോസ് വെച്ചിട്ടാണ് അവർ ഷെയർ വാങ്ങിയത്. അപ്പോൾ ഒരു മാസത്തിലോട്ട് കൂട്ടുവാണെങ്കിൽ ഒരുപാട് ഷെയർ അവർക്ക് വാങ്ങിയിട്ട് ഇത്തരം മേഖലയിലോട്ട് നല്ല രൂപത്തിലൊരു ഒരു പുതിയ ആശയമാണ് അവർ കൊണ്ടുവന്നത്. അതായത് ഷെയർ ഹോൾഡേഴ്സിന് വാങ്ങിയ ഒരു ഒരു ഭൂമി ഈ കമ്പനിയുടെ പേരിൽ വാങ്ങുക, അതിന്റെ ഭാഗമായിട്ട് ഈ ആ സ്ഥലത്ത് അവരുടെ സ്വന്തം സൂപ്പർ മാർക്കറ്റ്, Bizzare എന്ന് പറയുന്ന സ്വന്തം സൂപ്പർ മാർക്കറ്റ് നിർമ്മിക്കുക, അതിൽ നിന്ന് കിട്ടുന്ന ലാഭവിഹിതങ്ങളും അതിൽ നിന്ന് കിട്ടുന്ന റീപർച്ചേസ് ഇൻകം എല്ലാം തന്നെ ഈ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ വർഷങ്ങളോളം കൊണ്ട് മുന്നോട്ട് പോവുക എന്ന രൂപത്തിലുള്ള ഒരു ഒരു നല്ല ആശയമാണ് Bizzare എന്ന് പറയുന്ന കമ്പനി കൊണ്ടുവന്നത്. Bizzare എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഞാൻ ഹൈറിച്ചിന്റെ കേസ് വന്നപ്പോൾ ഇത്തരം ഹൈറിച്ചുമായി കണക്ട് ചെയ്തിട്ട് ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റ് ഏരിയയിൽ പ്രൊജക്ട് ബേസിൽ ഏതെങ്കിലും മുന്നേ കമ്പനികൾ ഇത്തരം നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കണക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്തപ്പോൾ ആദ്യം എനിക്ക് കിട്ടിയ, ആകെ കൂടെ എനിക്ക് കിട്ടിയ ഒരു കമ്പനിയായിരുന്നു Bizzare എന്ന് പറയുന്ന കമ്പനി. അന്ന് തന്നെ ഞാൻ ആ കമ്പനിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. അതിന്റെ അബ്ദുൽ അർഷാദ് എന്ന് പറയുന്ന ആ വ്യക്തിത്വമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പേഴ്സണലി അദ്ദേഹത്തെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഓക്സിജൻ എന്ന് പറയുന്ന കമ്പനിയെ പറ്റി കേൾക്കുന്നത്, ആദ്യമായിട്ട് കേൾക്കുന്നതും അതിലോട്ട് കണക്ട് ചെയ്യുന്നത്. അപ്പോഴാണ് അബ്ദുൾ അർഷദ് സാറിനെ കുറിച്ച് കൂടുതൽ അറിയാനും കാര്യങ്ങളൊക്കെ നേരിട്ട് കാണാനും സാധിച്ചത്. വളരെ സന്തോഷമുള്ള കാര്യങ്ങൾ. നല്ല രൂപത്തിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. ന്യൂട്രാസ്യൂട്ടിക്കൽ സെഗ്മെന്റിൽ പ്രോഡക്റ്റുകൾ സെല് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഈ ന്യൂട്രാസ്യൂട്ടിക്കൽ സെഗ്മെന്റ് നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ അടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. ഈ പറയുന്ന മുള്ളില്ലാത്ത പന്നി പറയുന്ന പോലെ വെറുതെ എന്തെങ്കിലും വാരിക്കോരി കൊടുക്കുന്ന ഒരു സംവിധാനമല്ല. അതിന് റെഗുലേറ്ററി ഉണ്ട്, അതിന് സർട്ടിഫിക്കറ്റും കാര്യങ്ങളുണ്ട്, അതിന്റെ എൻറ്റിറ്റി ഉണ്ട്, അതിന്റെ പ്രൊഡക്റ്റിന്റെ ഫോർമുലാസ് ചെക്ക് ചെയ്യുന്ന ഒരു അതോറിറ്റി ഉണ്ട്, അവരുടെ പേരുകൾ നിർണ്ണയിക്കുന്ന ഒരു അതോറിറ്റി ഉണ്ട്. അത്തരത്തിൽ ഇവരുടെ പ്രൂവൺ റിസൾട്ടുകളായിട്ടുള്ള ഒരുപാട് വീഡിയോസ് എല്ലാം നമുക്ക് കാണാൻ പറ്റും. ഇതൊന്നും അംഗീകരിക്കാൻ അവർ തയ്യാറല്ല. ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ഇവർ ഇത്രയും നുണ പ്രചരണങ്ങൾ നടത്തുമ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളെ കാണാൻ പറ്റും. ഇവരൊക്കെ ശരിക്കും വിഡ്ഢികളാണെന്ന് പറയും. കാരണം വിഡ്ഢിയായിട്ടുള്ള ഒരാൾ എന്തെങ്കിലും പറയുമ്പോൾ അത് വിശ്വസിക്കുന്ന, മുഴുവനായിട്ട് വിശ്വസിക്കുന്ന ഒരു വ്യക്തിത്വം, അല്ലെങ്കിൽ ഒരു വ്യക്തിയായിട്ട് നമ്മൾ മാറുമ്പോൾ തികച്ചും ഒരു അംഗീകരിക്കാൻ പറ്റും. ജസ്റ്റ് ഇപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണ്ട, ഞാൻ പറയുന്നത് അതേ സെൻസിലെടുത്തോ നിങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കുക. നമുക്ക് വിവരാവകാശ വിവരങ്ങൾ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ സെർച്ച് ചെയ്ത് ചെയ്ത് നോക്കുക, ഞാൻ പറയുന്നത് ശരിയാണോ അല്ലേ എന്നുള്ളത്. നിങ്ങൾക്കിവിടെ കാണിച്ചിട്ടുണ്ട്. ഞാൻ ഈ Bizzare എന്ന് പറയുന്ന കമ്പനി, അദ്ദേഹം പറയുന്ന, അവർ ഈ മുള്ളില്ലാത്ത പന്നി പറയുന്ന പോലെ ഈ പബ്ലിക് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയല്ല, അത് പബ്ലിക് എൻറ്റിറ്റി ആയിരുന്നു. അതിലോട്ട് ഷെയറുകൾ വാങ്ങാൻ അവർ അവർക്ക് അനുമതി ഉണ്ടായിരുന്നു. സെബിയുടെ നിയമം വന്നതിന് ശേഷം അതിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഈ തരത്തിൽ ഒരു മുന്നേറ്റം നടത്തി ആ ഒരു വിജയത്തിലേക്ക് എത്തുന്ന ഒരു എത്താൻ വേണ്ടി കുതിച്ചിരുന്ന ഒരു കമ്പനി ഒരുപാട് പ്രശ്നങ്ങൾ അതിന്റെ ഇടയിലുണ്ടായി. ഈ തരത്തിലുള്ള ഹൈറിച്ചിന് വന്ന പോലത്തുള്ള ഒരു ഒരു കേസും കാര്യങ്ങളൊക്കെ അവർക്ക് വരികയുണ്ടായി. ഏകദേശം ഇപ്പോൾ പതിനഞ്ചോ പതിനഞ്ച് വർഷത്തോളമായി ഈ കമ്പനി റൺ ചെയ്യുന്നു. ആക്റ്റീവ് ലിസ്റ്റിലാണ് ഇപ്പോഴും ആ കമ്പനി കിടക്കുന്നത്. പതിമൂന്ന് വർഷത്തെ നിയമ പോരാട്ടത്തിന് ശേഷം ഈ അന്ന് ഈ പറയുന്ന ഷെയർ ഹോൾഡേഴ്സുമായിട്ട് കണക്ട് ചെയ്ത് വാങ്ങി വെച്ചിട്ടുള്ള ഭൂമികൾ ഏകദേശം മുന്നൂറ് കോടി രൂപയുടെ അടുത്തൊരു ഭൂമികൾ ഉണ്ടായിരുന്നു. ഏകദേശം പത്ത് പതിനൊന്ന് വർഷം മുന്നേ വാങ്ങി വെച്ച ഭൂമികൾ ഇന്ന് അറുന്നൂറ് എഴുന്നൂറ് കോടിയുടെ വാല്യുവേഷനിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ അന്ന് ഒരുപാട് കേസുകൾ അദ്ദേഹത്തിന് വന്നിരുന്നു, ഈ കമ്പനിക്കെതിരെ വന്നിരുന്നു. ആ കേസുകൾ എല്ലാം തന്നെ ഇപ്പോൾ സ്ക്വാഷ് ചെയ്തുകൊണ്ട് വളരെ തുച്ഛമായ കേസുകൾ ബാക്കിയുള്ളൂ. അതുകൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പി എം എൽ I E ഡിയുടെ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ കേസ് എന്ത് ചെയ്യും, അവിടെ ഫ്രീസിങ് മാറി കിട്ടും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നു. പുതിയ കമ്പനി ഓക്സിജനുമായിട്ട് ഇദ്ദേഹത്തിന് യാതൊരു കണക്ഷനും ഇല്ല. ഇദ്ദേഹം ബോർഡ് മെമ്പറോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളോ മിഷനറി ഫൗണ്ടർ മാത്രമാണ്. അദ്ദേഹമാണ് ഈ ഒരു ആശയത്തെ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഏതൊരു വ്യക്തിയാണെങ്കിലും ഇവിടെ ക്രിമിനൽ കുറ്റം ചെയ്യപ്പെട്ട വ്യക്തികളൊന്നും തന്നെ ഇങ്ങനെ പബ്ലിക്കിൽ വന്ന് ഒരു ഒരു തരത്തിലും മുന്നോട്ട് വെക്കത്തില്ല. അദ്ദേഹം പുറത്ത് ഇറങ്ങി നമ്മൾ ഈ ഓക്സിജനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രോഗ്രാമുകളിലും പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഇത്രയും ഫ്രീഡം കിട്ടണമെങ്കിൽ അദ്ദേഹം ഒരു കുറ്റം ചെയ്ത വ്യക്തിയല്ല എന്നുള്ള അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ വിഡ്ഢികൾ ഈ മുള്ളില്ലാത്ത പന്നികളെ പോലെ ആളുകൾ പറയുമ്പോൾ അത് വിശ്വസിക്കാതെ നമ്മുടെ മുന്നിലുള്ള സാങ്കേതിക വിദ്യയും നമ്മുടെ മുന്നിലുള്ള വിവരങ്ങളും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ദൈവം തമ്പുരാൻ തന്നിട്ടുള്ള ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഒന്ന് ചെക്ക് ചെയ്യുക. പല ആളുകളും പറഞ്ഞിട്ടുണ്ട് ഈ ഓക്സിജനോ പറയുന്ന എന്ന് പറയുന്ന കമ്പനി പുറപ്പെടുവിക്കുന്ന ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റുകൾ സെഗ്മെന്റുകൾ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള, അത് ന്യൂട്രാസ്യൂട്ടിക്കൽ കമ്പനി ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു രേഖകളിലും ഈ ഓക്സിജനോ എന്ന് പറയുന്ന കമ്പനിയെ കാണുന്നില്ല.
അതിന്റെ കാരണം എന്തെന്ന് വെച്ചാൽ ഈ പറയുന്ന ലിസ്റ്റുകൾ മേക്ക് ചെയ്യുമ്പോൾ ഒരു അസോസിയേഷൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഘടനകൾ, ഇപ്പോൾ ട്രേഡ് യൂണിയനുമായിട്ട് ബന്ധപ്പെടുന്ന സംഘടനകൾ പുറപ്പെടുവിക്കുന്ന ലിസ്റ്റുകളാണ്. ചില കമ്പനികൾ എന്ത് യുണീക്കായിട്ട് അവരുടെ സ്വന്തം ഫോർമുലേഷനിൽ മുന്നോട്ട് കുതിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അപ്പോൾ അതൊരു ഒരു സംഘടനയായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അവർക്ക് വളരാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അവർ ഒരു ഒരു അതോറിറ്റിയുടെ ഉള്ളിൽ അകപ്പെടുന്ന ഒരു സിറ്റുവേഷൻ. ഓക്സിജൻ എന്ന് പറയുന്നത് യുണീക്കായിട്ട് അവരുടെ സ്വന്തം പ്ലാറ്റ്ഫോമിൽ അവരുടെ സ്വന്തം യാത്രയിൽ മുന്നോട്ട് പോകാൻ കുതിക്കുന്ന ഒരു കമ്പനിയാണ്. അവിടെ ആരുടെയും തടസ്സങ്ങൾ, ആരോടും കണക്ക് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഈ പറയുന്ന ഗവൺമെന്റിനോടും ഈ പറയുന്ന ടാക്സ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവർക്ക് സമർപ്പിക്കേണ്ടതുള്ളൂ. ഒരു എൻറ്റിറ്റിയിൽ ഒരു ഒരു സംവിധാനത്തിനുള്ളിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരം ലിസ്റ്റുകളിൽ നമ്മൾ കാണാറുള്ളത്. മറ്റു തരത്തിലുള്ള ഈ ഓക്സിജനോടെ പ്രൊഡക്റ്റുകൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന ന്യൂട്രാസ്യൂട്ടിക്കൽ സെഗ്മെന്റ് തന്നെയാണ്. ഡോക്ടർ സജീവ് കുമാർ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ചിട്ടും നമുക്ക് യൂട്യൂബിലെല്ലാം തന്നെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതാണ് ഈ പറയുന്ന മുള്ളില്ലാത്ത പന്നികൾ പറയുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ. വിശ്വസിക്കരുത്. അവർ വായിക്ക് തോന്നി അവർ ഇപ്പോൾ ജസ്റ്റ് ഐറിച്ചിന്റെ കേസുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് യൂട്യൂബ് ചാ യൂട്യൂബ് ഇട്ടപ്പോഴേക്ക് എല്ലാം തികഞ്ഞവരാണ്, എല്ലാ കമ്പനികളെ കുറിച്ചിട്ടും എനിക്കറിയാം, അതുമായി കണക്ട് ചെയ്ത് ഞാൻ പറയുന്നതെല്ലാം എന്ത് കള്ളത്തരം പറഞ്ഞാലും ആളുകൾ വിശ്വസിക്കും എന്ന രൂപത്തിലോട്ടൊക്കെ അവർ വരികയാണ്. ഇപ്പൊ അവനിരിക്കുന്നത് ദുബായിലോ ഇത്തരം സ്ഥലങ്ങളിലായതുകൊണ്ട് തന്നെ അത് അവർക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഇത്തരം ആളുകളുടെ പിന്നാലെ പോകാനും ഈ കമ്പനി ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അവർക്ക് ഒരുപാട് പണികൾ വേറെയുണ്ട്. ഇത്തരം കുരയ്ക്കുന്ന പട്ടികളുടെ പിന്നാലെ പോകേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഈ പറയുന്ന ഓക്സിജനോ എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് കണക്ട് ചെയ്തപ്പോൾ നമുക്ക് അറിയാൻ സാധിച്ചത്. ഇനി അടുത്തൊരു കാര്യം, ഹൈറിച്ചിന്റെ കേസിലും ഇത്തരം നുണപ്രചരണങ്ങൾ ഒരുപാട് ഇവർ നടത്താൻ നോക്കി. ഇവർ ഒരുപാട് കുറ്റങ്ങൾ ഹൈറിച്ചിനുമായിട്ട് കണക്ട് ചെയ്ത് പറയാൻ നോക്കി. മണി ചെയിൻ ആണെന്ന് ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് മണി ചെയിൻ? എന്താണ് ഈ സംവിധാനം ചെയ്തുകൊണ്ടിരുന്നത്? എന്താണ് ഹൈറിച്ച് ചെയ്തുകൊണ്ടിരുന്നത്? എന്താണ് ഹൈറിച്ചിന്റെ പ്രൊജക്ടുകൾ നടത്തിക്കൊണ്ടിരുന്നത്? എം എൽ എം ഇൻഡസ്ട്രി എന്ന് പറയുന്ന മേഖലയിൽ ഒരു റെഗുലേറ്ററി സിസ്റ്റം കൊണ്ടുവന്നിട്ടുണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ. ഈ ഒരു റെഗുലേറ്ററി സിസ്റ്റത്തിൽ ഡയറക്ട് സെല്ലിംഗ് സംവിധാനത്തിൽ നമുക്ക് പ്രൊഡക്റ്റുകൾ കസ്റ്റമറിലോട്ട് സെല്ല് ചെയ്യാം. ഇപ്പൊ കോൾഗേറ്റ് എന്ന് പറയുന്ന ആ ഒരു സാധനം പത്ത് രൂപയുടെ കോൾഗേറ്റിന് പ്രൊഡക്ഷൻ കോസ്റ്റ് വരുന്നത് ഒരു രൂപയാണ്, ഒരു രൂപ അല്ലെങ്കിൽ ഒന്ന് അൻപത് രൂപയാണ്. ഈ സാധനം നമ്മുടെ കയ്യിലോട്ട് എത്തുന്നത് പത്ത് രൂപ റീറ്റെയിൽ പ്രൈസിനാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഗ്യാപ്പിൽ ഒരുപാട് ഏജന്റുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഡിസ്ട്രിബ്യൂഷൻ ഏജന്റ് വർക്ക് ചെയ്യുന്നുണ്ട്, കുത്തക മുതലാളിമാരാണ് അവരൊക്കെ. ഡിസ്ട്രിബ്യൂഷൻ ഏജന്റ് വർക്ക് ചെയ്യുന്നുണ്ട്, ആഡ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്തരം മേഖലയുമായി ബന്ധപ്പെട്ട് ഹോൾസെയിൽ സംവിധാനത്തിലോട്ട് അതെത്തുമ്പോൾ അതിൽ അവരുടെ പ്രോഫിറ്റ് എടുക്കുന്നുണ്ട്. പിന്നെ അവസാനത്തോട്ട് എത്തുമ്പോൾ കസ്റ്റമറിൽ എത്തുമ്പോൾ റീറ്റെയിൽ പ്രോഫിറ്റ് എന്ന് പറഞ്ഞിട്ട് ഷോപ്പുകാരും പ്രോഫിറ്റ് എടുക്കുന്നുണ്ട്. അപ്പൊ ഇവർക്ക് മാത്രമാണ് ഈ പറയുന്ന ജനങ്ങളിലോട്ട് ഈ പറയുന്ന രൂപത്തിൽ ഒരു ഒരു മണി ഫ്ലോ നടക്കുന്നില്ല. ഈ പറയുന്ന എൻറ്റിറ്റി, ഈ പറയുന്ന കുറച്ച് പേര് അടങ്ങുന്ന ഒരു ഒരു മേഖലയ്ക്ക് മാത്രമാണ് ഇതിന്റെ ഇടയിൽ വരുന്ന പ്രോഫിറ്റുകളെല്ലാം വരുന്നത്. അതിൽ നിന്ന് മാറ്റം വന്നതുകൊണ്ട് വരുത്തിയിട്ടാണ് ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്ന ഇൻഡസ്ട്രി അല്ലെങ്കിൽ multi marketing multi level marketing എന്ന് പറയുന്ന ഇൻഡസ്ട്രി മുന്നോട്ട് കുതിക്കുന്നത്. കാരണം വെച്ചാൽ ഏതൊരു കമ്പനി ഇപ്പൊ തിരഞ്ഞെടുക്കുന്ന മാർക്കറ്റിംഗ് രീതി multi multi level marketing അല്ലെങ്കിൽ ഡയറക്ട് സെല്ലിംഗ് ആണ്. ഡയറക്റ്റ് കസ്റ്റമറിലോട്ട് ഈ സാധനം എത്തുന്ന ഒരു മുറയ്ക്ക് മേ ബി ആ കോസ്റ്റ് അതുപോലെ ആണെങ്കിൽ തന്നെ ഈ പറയുന്ന ജനങ്ങളിലോട്ട് എന്ത് ചെയ്യാം, ആ പറയുന്ന ഡിസ്ട്രിബ്യൂഷൻ നടത്താൻ പറ്റും. ഇപ്പോൾ ഓക്സിജൻ എന്ന് പറയുന്ന കമ്പനി നോക്കുകയാണെങ്കിൽ നെറ്റ് പ്രോഫിറ്റിൽ നിന്ന് തൊണ്ണൂറ് ശതമാനത്തോളം ഈ ഡിസ്ട്രിബ്യൂഷന് വേണ്ടി അലോക്കേറ്റ് ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഓക്സിജനോ ചെയ്യുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഡയറക്ട് സെല്ലിംഗ് മേഖലയിൽ എം എൽ എം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന വർക്ക് ചെയ്യാൻ തയ്യാറായി ഒരു ഫുൾ ടൈം വർക്കറായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ, പാർട്ട് ടൈം വർക്കറായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ, എൻ്റെ ബിസിനസ് പോലെ എനിക്ക് എന്ത് ചെയ്യാം, എൻ്റെ മാൻ പവർ ബിസിനസ് പോലെ എനിക്കിത് കൊണ്ടുപോകാം. ഒരുപാട് പേരെ എനിക്ക് അസോസിയേറ്റ് എൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ട് റീപർച്ചേസ് ഇൻകം ആണെങ്കിലും ഫസ്റ്റ് പർച്ചേസ് ഇൻകം ആണെങ്കിലും ഒക്കെ തന്നെ എനിക്ക് വാങ്ങാനുള്ള ഒരു റെഗുലേറ്ററി സംവിധാനം ഇവിടെ കേരളത്തിൽ നിലവിൽ വന്നിട്ടുണ്ട്, ഇന്ത്യയിൽ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതൊരു നിയമപരമായിട്ടുള്ള കാര്യമാണ്. ആ കാര്യത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ് നമ്മളെല്ലാവരും ബിസിനസ് ചെയ്യുന്നത്. അതിന് മണി ചെയിൻ എന്ന് പറഞ്ഞുകൊണ്ട് കള്ളപ്രചരണം നടത്തുന്ന നിങ്ങളെപ്പോലത്തെ മുള്ളില്ലാത്ത പന്നികൾ അത് കേട്ട് വിശ്വസിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. നമ്മൾ കേരളത്തിന്റെ ഒരു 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 സാധാ അവസ്ഥയാണ്. പക്ഷെ ഇതേ സാധനം തന്നെ ഇതേ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിന്റെ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തട്ടിപ്പ് നടത്തുന്ന മറ്റൊരു കൂട്ടരും ഈ ഒരു ലോകത്ത് ഇപ്പോൾ ഈ ഒരു ഞാൻ ഈ നിമിഷം നിങ്ങളോട് പറയുന്ന നിമിഷവും ഒരു വ്യക്തിയെങ്കിലും തട്ടിപ്പിന് ഇരയായിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനും സങ്കടകരമായിട്ടുണ്ട്. കാരണം അതിനൊന്ന് റെഗുലേറ്ററി ചെയ്യാനുള്ള, അതിനെ നോക്കി അത് ബ്ലോക്ക് ചെയ്യാനുള്ള ഒരു സാങ്കേതിക വൈദഗ്ധ്യം പ്രാപിച്ച ഒരു മുന്നേറ്റം അതോറിറ്റി നമ്മുടെ നാട്ടിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ നമുക്ക് കൂടുതലായിട്ട് തട്ടിപ്പിന് ഇരയായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നടക്കുന്നുണ്ട്. പക്ഷെ അത് നടക്കുന്നുണ്ടെന്ന് വെച്ചിട്ട് ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ നിയമ സംവിധാനത്തിന്റെ വാക്യം തന്നെ വരുന്നത്. എന്ന് അപ്പൊ ഒരുപാട് തെറ്റുകൾ മറ്റൊരു കൂട്ടർ ഇതേ ഫോർമുല വെച്ച് ചെയ്യുന്നുണ്ടെന്ന് വെച്ചിട്ട് നല്ല കമ്പനികൾ ഇവിടെ ചുരുക്കം എൻറ്റിറ്റി ഉള്ളൂ നല്ല കമ്പനികളായിട്ട് വരുന്നത്. ഇവ നല്ല കമ്പനികൾ പ്രവർത്തിക്കാൻ പാടില്ല എന്ന് പറയുന്നത് വളരെയധികം വിരോധാഭാസമാണ്. അപ്പൊ അത് അതിനെ തടയിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം വീഡിയോയിൽ വന്നിട്ട് കാര്യങ്ങൾ പറയുന്നത്. എം എൽ എം ഇൻഡസ്ട്രി അല്ലെങ്കിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇൻഡസ്ട്രി വളരെ പൊട്ടൻഷ്യൽ ഉള്ള ഒരു കാര്യമാണ്. ഒരുപാട് ആളുകൾക്ക് തങ്ങളുടെ ജീവിതത്തിൽ ജീവിത സൗഭാഗ്യങ്ങൾ അവരുടെ അവരുടെ ഡ്രീമുകൾ അച്ചീവ് ചെയ്യാനും സാമ്പത്തികമായിട്ടൊരു പുരോഗതി ഉണ്ടാക്കാനും വളരെയധികം സുതാര്യമായിട്ട് ഏതൊരു വ്യക്തിക്കും അഡീഷണലി അവർക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷന്റെ ആവശ്യമില്ല, എബിലിറ്റി ശാരീരികമായിട്ട് എബിലിറ്റിന്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ അവർക്ക് ഈ പറയുന്ന മറ്റു തരത്തിലുള്ള സ്കില്ലുകളുടെ ആവശ്യമില്ല. ഏതൊരു വ്യക്തികൾക്കും തങ്ങളുടെ മൗത്ത് പബ്ലിസിറ്റി അല്ലെങ്കിൽ തങ്ങളുടെ തങ്ങളുടേതായിട്ടുള്ള കഴിവ് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യാം, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് സാമ്പത്തികമായിട്ടുള്ള പുരോഗതി ഉണ്ടാക്കാം. ഇത് ഇവിടെയാണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗിന്റെ പൊട്ടൻഷ്യലും. ഏതൊരു കമ്പനിയും മാർക്കറ്റിംഗിന് വേണ്ടി നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ എം എൽ എം ഇൻഡസ്ട്രി തിരഞ്ഞെടുക്കുന്നതിന്റെ ഒരു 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 കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് വർഷം കൊണ്ട് സാധാരണ ഒരു ട്രഡീഷണൽ മാർക്കറ്റ് തിരഞ്ഞെടുക്കുന്ന ഒരു കമ്പനിയാകുമ്പോൾ പത്ത് മാർക്കറ്റ് കൊണ്ട് പത്ത് വർഷം കൊണ്ട് ഒരു നിലയിലെത്തേണ്ട ഒരു സ്ഥിതിഗതി നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് തിരഞ്ഞെടുത്ത കമ്പനി, ഇപ്പൊ ഹൈറിച്ചിന്റെ കേസിൽ തന്നെ ഒരു പത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു, പത്ത് വർഷം കൊണ്ട് ഒരു കമ്പനി എത്തിപ്പെടേണ്ട കാര്യങ്ങൾ നാല് വർഷം കൊണ്ട് ഈ കമ്പനി എത്താവുന്നതിനോട് അപ്പുറത്തെത്തി എന്നുള്ളത്. അപ്പൊ അതാണ് നെറ്റ്വർക്ക് മാർക്കറ്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ അത് ഈ കമ്പനിയെ തെരഞ്ഞെടു കമ്പനികൾ തിരഞ്ഞെടുക്കുമ്പോൾ അവർക്ക് കോസ്റ്റ് എഫക്റ്റീവ് ആണ്, അവർക്ക് ഒരുപാട് പെട്ടെന്ന് തന്നെ അവരുടെ മേഖലയിൽ വളർച്ച, ടേൺ ഓവറിൽ വളർച്ച കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ പറയുന്ന ആളുകൾ, ഈ പറയുന്ന നടുവിൽ നിൽക്കുന്ന ഏജന്റുകളെ ഒഴിവാക്കിയിട്ട് വരുന്ന തങ്ങളുടേതായിട്ട് കസ്റ്റമേഴ്സ് ആണ് പിന്നീട് എന്ത് ചെയ്യുന്നത്, അവരുടെ ഡിസ്ട്രിബ്യൂഷൻ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആയിട്ട് മാറുന്നത്. അവർക്ക് സാമ്പത്തികമായിട്ട് പുരോഗതി കിട്ടും. അപ്പൊ അതിന്റെ ഒരു കാരണമാണ് ഈ കമ്പനി എന്ന് പറയുന്നത്. അതിനൊരു ഉതകുന്ന പ്രൊഡക്റ്റും അവരുടെ കയ്യിലുണ്ടാവും. അപ്പോൾ എം എൽ എം ഇൻഡസ്ട്രിയിൽ വളരെയധികം നൂതനമായിട്ടുള്ള സാങ്കേതികമായിട്ടുള്ള ഒരു ഒരുപാട് കാര്യങ്ങൾ അഫിലിയേറ്റ് മാർക്കറ്റിങ്ങിലൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പല സെലിബ്രിറ്റീസും അവരുടെ യൂട്യൂബുകളിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പലതരത്തിലുള്ള ലിങ്കുകളും ഷെയർ ചെയ്തുകൊണ്ട് പ്രൊഡക്റ്റുകൾ സെല് ചെയ്യുന്നുണ്ട്. അതൊരു തരത്തിൽ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് ആണ്. ഇത്തരത്തിൽ നമുക്കും സ്മാർട്ട് വർക്കായിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും മറ്റു കാര്യങ്ങളിലൊക്കെ തങ്ങൾ മൂലം, ഞാൻ മൂലം ഈ കമ്പനിയുടെ ഒരു പ്രൊഡക്റ്റ് ആരെങ്കിലും പർച്ചേസ് ചെയ്യുക അല്ലെങ്കിൽ ആ കമ്പനിയിലോട് ഒരാൾ അസോസിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നതാണ് അഫിലിയേറ്റ് മാർക്കറ്റിംഗ്. ആ അഫിലിയേറ്റ് മാർക്കറ്റിങ്ങിലൂടെ കമ്പനി എനിക്ക് തരുന്ന കമ്മീഷൻ എന്ന് പറയുന്ന പേരാണ് റെഫർ ലിങ്ക് എന്ന് പറയും. അത് അതിന്റെ അപ്പുറത്തോട്ട് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കൂടി ഡയറക്റ്റ് സെല്ലിങ്ങിലോട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ പറയുന്ന മോണിറ്ററി മെക്കാനിസം പറയുന്നുണ്ട്. അപ്പൊ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് പഠിക്കുന്ന ആളുകൾക്ക് അറിയാം, അതിൽ ബൈനറി സിസ്റ്റം വരുന്നുണ്ട്, അതിൽ അപ്ലൈൻസ് വരുന്നുണ്ട്, ഡൗൺലൈൻസ് വരുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട ഡ്യൂപ്ലിക്കേഷൻ വരുന്നുണ്ട്. അപ്പോൾ ആ ബൈനറി സിസ്റ്റത്തിലൂടെ ഒരുപാട് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇത്തരത്തിൽ M L M industry select ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഈ ഒരു മേഖലയെ തുടച്ചു നീക്കാനുള്ള ഒരു ഒരു സ്ഥിതിഗതിയാണ് ഇത്തരം മുള്ളില്ലാത്ത പന്നികൾ ചെയ്യുന്നത്. ഈ മേഖലയെ പുനരധിവസിപ്പിച്ച് ഈ മേഖലയെ ജനങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് ആണ് നമ്മളെ പോലുള്ള ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നല്ല കമ്പനികൾ ഇവിടെ വളർന്നു വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് പേഴ്സണലി ഞാൻ. ഹൈറിച്ച് ആയിക്കോട്ടെ, ഓക്സിജൻ ആയിക്കോട്ടെ, മറ്റു തരത്തിലുള്ള പ്രൊഡക്റ്റ് സെല്ലിംഗ് ചെയ്യുന്ന കമ്പനികളായിക്കോട്ടെ, നല്ല രൂപത്തിൽ ഇവിടെ വളർന്നു വരണം. ഒരു ഒരു താരതമ്യ പഠനം നടത്തുകയാണെങ്കിൽ പ്രൊഡക്റ്റ് സെല്ലിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കമ്പനികൾ നിരന്തരമായിട്ട് വന്നുകൊണ്ടിരുന്ന മേഖലയിലോട്ട് പ്രൊജക്റ്റിനെ കൂടി ഇത്തരം മേഖലയിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിലോട്ട് കണക്ട് ചെയ്യാം, പ്രൊജക്റ്റുകളെ കൂടി നമുക്ക് നെറ്റ്വർക്ക് മാർക്കറ്റിംഗിന്റെ രീതി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ജനങ്ങളിലോട്ട് എത്തിക്കാം, ഈ പ്രൊജക്റ്റുകളുടെ സർവീസുകളെ എത്തിച്ചുകൊണ്ട് ഈ പറയുന്ന ആളുകൾക്ക് വരുമാനം ലഭിക്കുന്ന, അല്ലെങ്കിൽ ആഡുകൾ ഒഴിവാക്കിയിട്ട് ഈ പറയുന്ന ആളുകൾക്ക് വരുമാനം ലഭിക്കുന്ന രൂപത്തിൽ നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ അങ്ങനെയും ചെയ്യാം എന്ന് കാണിച്ചിട്ടുള്ള ആദ്യത്തെ കമ്പനിയാണ് Highrich online shoppe private limited എന്ന് പറയുന്ന കമ്പനി. ആ online shop e commercial site അവരുടെ അതായിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്തു. ഒ ടി ടി എന്ന് പറയുന്ന ഇന്ത്യ പ്ലാറ്റ്ഫോം അവർ ചെയ്തു. അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള ക്രിപ്റ്റോ കറൻസിയുമായി ബന്ധപ്പെട്ട് ക്രിപ്റ്റോ കോയിനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം പ്രൊജക്റ്റുകളെ കൂടി ഈ പറയുന്ന നെറ്റ്വർക്ക് മാർക്കറ്റിലോട്ട് കൊണ്ടുവരാം എന്ന് ആദ്യമായിട്ട് ഈ പബ്ലിക് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ് കാണിച്ചു തന്ന ഒരു കമ്പനിയാണ് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പ് എന്ന് പറയുന്നത്. അവിടെ എഫ് എം ജി സി പ്രൊഡക്റ്റുകൾ അവർക്ക് സെല് ചെയ്യുന്നുണ്ട്, അവർ അതിൻ്റെതായിട്ടുള്ള സർവീസുകൾ ഒ ടി ടിയിൽ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ നിയമ സംവിധാനത്തിനുള്ളിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുക? പക്ഷെ അപ്പോഴും ഹൈറിച്ച് എന്ന് പറയുന്ന സംവിധാനം ഇതുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും ആശ്വാസകരമായിട്ടുള്ള കാര്യങ്ങൾ. ഈ ഒരു പ്രതിസന്ധിയിൽ പെട്ടിട്ടുള്ള എല്ലാ ആളുകളോടും പറയാനുള്ളത്, ഈ ഒരു പ്രതിസന്ധിയിൽ നമ്മൾ പെട്ടു, അകപ്പെട്ട് കഴിഞ്ഞു. ഇപ്പോ വയനാട് ദുരന്തം വന്നു കഴിഞ്ഞു. വയനാട് ദുരന്തം വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിൽ പാടില്ല, പെടാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പൊ നമ്മൾ ഇത്തരത്തിലൊരു ഒരു സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധിയിൽ പെട്ട് കഴിഞ്ഞു. അതിലോട്ട് വന്നവരുണ്ടാവും, തങ്ങളുടെ ഇഷ്ടത്തിന് വന്നവരുണ്ടാവും, മറ്റുള്ളവരുടെ പ്രലോഭനങ്ങൾ കൊണ്ടുവന്നവരുണ്ടാവാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സാമ്പത്തികമായിട്ടുള്ള മുന്നേറ്റം കണ്ടുകൊണ്ട് വന്നവരുണ്ടാവാം. ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിൽ പെട്ട ആളുകൾക്ക് എല്ലാവർക്കും തന്നെ ഹൈറിച്ച് തിരിച്ചു വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത്. അല്ലാത്ത കേസുമായി മുന്നോട്ട് പോകുന്ന ആളുകൾക്കും തന്നെ ഈ ഹൈറിച്ചിന്റെ കേസും കാര്യങ്ങളൊക്കെ തീരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ചെയ്ത് ഹൈറിച്ചിന്റെ കേസ് ഇൻ കേസ് എന്ത് ചെയ്യണം, ഒരു നെഗറ്റീവ് റിസൾട്ട് വരികയാണെങ്കിൽ പോലും അവർ വീണ്ടും കേസ് കൊടുക്കണം. ഇപ്പോൾ ഇ ഡിയുടെ P M L A case ആണെങ്കിൽ ഇ ഡിയുടെ കയ്യിലോട്ട് പണം പോകുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഇ ഡിക്കെതിരെ വീണ്ടും അവരെന്ത് ചെയ്യണം, കേസ് കൊടുക്കണം ഞങ്ങളെ പൈസ തിരിച്ചു തരാൻ വേണ്ടി. കാരണം ഇ ഡി എന്ന് പറയുന്ന സംവിധാനത്തിൽ പി എം എൽ ആക്ട് പ്രകാരം ഈ ജനങ്ങൾക്ക് പൈസ തിരിച്ചു കൊടുക്കണം എന്നുള്ള നിയമം ഇന്നത്തെ സാഹചര്യത്തിലില്ല. അപ്പോൾ ഹൈറിച്ച് ഫോക്കസ് ചെയ്യുന്നത് ഈ ആളുകൾക്ക് പണം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഹൈറിച്ച് ഫോക്കസ് ചെയ്യുന്നത്. ഈ ആളുകൾക്ക് ഈ പറഞ്ഞ പ്രകാരം ഈ പറയുന്ന ഡിജിറ്റൽ കൺസൈൻമെന്റ് എടുത്ത ആളുകൾക്ക് ഈ പറയുന്ന പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഹൈറിച്ച് ഫോക്കസ് ചെയ്യുന്നതും. ഹൈറിച്ച് ഇവിടെ തിരിച്ചു വന്നതിന് ശേഷം ഈ പറയുന്ന പ്രൊജക്ട് എന്ന് പറയുന്ന മേഖലയിൽ നല്ല രൂപത്തിൽ ഈ പറയുന്ന നെറ്റ്വർക്ക് മാർക്കറ്റിനെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ബിസിനസ്, അതിന്റെ ആ പ്രൊജക്ടുകളെ സക്സസിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു ബൂമിങ് കിട്ടാൻ ഈ ഹൈറിച്ച് ഏറ്റവും കൂടുതൽ ടേൺ ഓവർ ഈ ഒരു മേഖലയിൽ നിന്നെല്ലാം വാങ്ങിക്കുന്ന രൂപത്തിൽ ഒരു പ്രൊജക്ടുകൾ നോക്കുകയാണെങ്കിൽ ഒ ടി ടി എന്ന് പറയുന്ന total community, O T T ഒരുപാട് പ്ലാറ്റ്ഫോം ഉണ്ട്. ഇപ്പോൾ H R O T T എന്ന് പറയുന്ന ഒ ടി ടിയിൽ ഏറ്റവും കൂടുതൽ ടേൺ ഓവർ ലഭിക്കുന്ന ഒരു ഒ ടി ടി ആയിട്ട് H R O T T മാറാനുള്ള ശ്രമമാണ് ഹൈറിച്ച് നടത്തിയിരുന്നത്. അതുപോലെ തന്നെ ഈ കൊമേഴ്ഷ്യൽ സൈറ്റ് ആണെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് എല്ലാം തന്നെയുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇത്രയധികം കസ്റ്റമർ സ്ട്രെങ്തോട് കൂടി കൂടുതലായി ട്രാഫിക് നടക്കുന്ന ഒരു ഇ കൊമേഴ്ഷ്യൽ സൈറ്റായിട്ട് എച്ച് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിൽ മാറാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഇതൊക്കെ ഇവിടെ തടയപ്പെട്ടത് കൊണ്ട് തന്നെ ഇത്തരം വ്യവസായ മേഖലയെ കൂടി ഇതിനെ ബാധിക്കുന്നുണ്ട്. ഒരുപാട് ജനങ്ങൾ തങ്ങളുടെ സൂപ്പർ മാർക്കറ്റുകളാണെങ്കിലും ഇതുമായി ഹൈറിച്ചുമായിട്ട് കണക്ട് ചെയ്ത് ജോലി സാധ്യത നേടിയിരുന്ന ആളുകളാണെങ്കിൽ തന്നെ ഇവർക്കെല്ലാം തന്നെ ബുദ്ധിമുട്ട് അകപ്പെട്ടിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഇപ്പോൾ അതിലോട്ട് ഈ പറയുന്ന റെഡീം കൂപ്പൺ എടുത്ത ആളുകളാണെങ്കിലും മറ്റു തരത്തിലുള്ള അതിലോട്ട് പണം ഇട്ടിട്ടുള്ള ആളുകളാണെങ്കിൽ തന്നെ അവർക്കെല്ലാം തന്നെ സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം കൂടിയാണ്. പക്ഷേ ഈ ഒരു ഹൈറിച്ചിന്റെ കേസ് തീർപ്പാവുന്ന മുറയ്ക്ക് തന്നെയാണ് നമുക്ക് ഇതിന്റെ എല്ലാം തന്നെ ഉത്തരം ലഭിക്കുക. വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങളെല്ലാം തീരുന്ന രൂപത്തിലുള്ള ഒരു ഒരു പക്കാ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇതിന് വളരെ സന്തോഷം എന്ന് വെച്ചാൽ ഒരു പെൺപുലിയാണ് നമ്മുടെ മുന്നിൽ ഇനി കാര്യങ്ങൾ നയിക്കാൻ പോകുന്നത്. നമ്മുടെ സിഇഒ ശ്രീന മാഡമാണ് അതിന്റെ ഏറ്റവും കാര്യങ്ങളെല്ലാം ഇപ്പൊ മാനേജ്മെന്റ് തന്നെ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് നടത്തുന്നുണ്ട്. അപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ അതിന്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എല്ലാം തന്നെ നമുക്ക് മറക്കാം. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഹൈറിച്ച് തിരിച്ചു കൊണ്ടുവരണം. ഞാൻ പറഞ്ഞിട്ടുള്ളത് സാമ്പത്തികമായിട്ടുള്ള സഹായം നിങ്ങളോട് ചോദിക്കുന്ന സമയത്ത് നിങ്ങളെ കണ്ട് കഴിയുന്ന രൂപത്തിലുള്ള എത്രയാണ് രൂപ നിങ്ങൾ അതിലോട്ട് എത്തിച്ചു കൊടുക്കണം. അത് എത്തേണ്ട കൈകളിൽ തന്നെയാണ് എത്തുന്നത് നിങ്ങൾ ഉറപ്പുവരുത്തണം. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Thank you so much.